അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആസിഫ് പുതിയ എസ് ഐ അത് രാജേഷിന് കൊടുക്കുവാൻ ഉള്ള ഒരു കച്ചിരിത്തുമ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ അത് സീനത്തിനെ വിളിപ്പിക്കുന്നു. എന്താ കുട്ടിയുടെ പേര്? സീനത്ത്. കുട്ടിക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ ഇരിക്കാം. ഒരിക്കലും ഞാൻ നിങ്ങളെ ഭയപ്പെടുത്തുവാനോ അല്ലെങ്കിൽ ഒന്നിനുമല്ല, ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. സത്യം പറഞ്ഞാൽ പോലീസ് വിളിച്ചപ്പോൾ വിളിപ്പിച്ചപ്പോൾ അവളുടെ കൈകാലുകൾ തളരുന്ന പോലെ തോന്നി. സിറ്റ് ഡൗൺ, ഇരിക്കൂ, റിലാക്സ്, കൂൾ ഡൗൺ. ഞാൻ എനിക്ക് ചോദിക്കുവാനുള്ളത് മറ്റൊന്നുമല്ല, അതായത് രാജേഷിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? മോൾക്ക് എന്തറിയാം? അതാണ് ഞാൻ ചോദിച്ചത്. മോൾക്ക് എന്തെങ്കിലും പറയാൻ കഴിയുമെങ്കിൽ അതെനിക്ക് അറിഞ്ഞേ തീരൂ. അപ്പോൾ തന്നെ പോലീസ് അതാ തൻ്റെ അടുക്കലുണ്ടായിരുന്ന ഒരു പേനയും പേപ്പറും എടുത്തുകൊണ്ട് അവളോട് ചോദിക്കുന്നു, പറ, രാജേഷിനെ എങ്ങനെയാണ് നിനക്ക് പരിചയം? അവന് നിരവധി കുട്ടികളെ ബുദ്ധിമുട്ടാക്കുന്നുണ്ട്, തട്ടിക്കൊണ്ടു പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടല്ലോ. പക്ഷേ അതിന് യഥാർത്ഥം അറിയണമെങ്കിൽ നമുക്ക് തെളിവുകളാണ് ആവശ്യം. അത് ആദ്യം തന്നെ ഞാൻ നിന്നോട് തന്നെയാണ് അത് ചോദിക്കുന്നത്. അതായത് നിന്റെ ജീവിതത്തിൽ അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ടായത് കൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്. പിന്നെ നിന്റെ ഉപ്പയും തന്നെ അതിനെക്കുറിച്ച് ഒരു പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് മോളോട് ചോദിച്ചിട്ട് തെളിവുകൾ കണ്ടെത്തിയിട്ട്, തെളിവുകൾ അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് അതിനെ അതുമായിട്ട് നമുക്ക് കോടതിയിൽ പോയാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, അതെ നമുക്കതിനുള്ള നീതി ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അതുപോലെ അങ്ങനെയുള്ള ക്രിമിനൽസിനെ ഇനി മുതൽ വളർത്താതിരിക്കാനും അതൊരു കാരണമായി തീരും. അപ്പോൾ പറയൂ, എന്താണ് രാജേഷുമായി എങ്ങനെയാണ് പരിചയം? അത് അത് അവൾ വിറക്കുന്നുണ്ടായിരുന്നു. മോൾ പേടിക്കേണ്ട ആവശ്യമില്ല, റിലാക്സ്. ദാ വെള്ളം കുടിക്കൂ. ഇത് കുടിച്ചിട്ട് റിലാക്സ് ആയിട്ട് പറഞ്ഞാൽ മതി, ധൃതി കൂട്ടേണ്ട ആവശ്യമില്ല. നിന്റെ മനസ്സിലുള്ളതും എന്തൊക്കെ നിന്റെ ജീവിതത്തിലുണ്ടായി, എങ്ങനെ അവൻ്റെ കൈകളിൽ എത്തിപ്പെട്ടു, അവൻ എന്ത് കാണിച്ചിട്ടാണ് നിന്നെ പ്രലോഭിപ്പിച്ചത്, അതെല്ലാം നീ ഒന്ന് പറയണം. കാരണം എനിക്ക് നിന്റെ മാത്രം മൊഴി എടുത്താൽ പോരാ, കുറച്ചുകൂടെ കുട്ടികളുടെ എടുക്കാനുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്. അവൾ ഭയം കൊണ്ട്, സാറേ എനിക്ക് മോളൊന്നും കൊണ്ട് ഭയക്കണ്ട, നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. പക്ഷേ നിന്നെ അവനെ ഉപദ്രവിച്ചിട്ടുണ്ടോ? അത് അവൾ അവളുടെ കൈകളിലേക്ക് നോക്കി, കാലുകളിലേക്ക് നോക്കി. അത് ചവിട്ടി അരച്ചിട്ടുണ്ട്. എല്ലാം അങ്ങ് പറഞ്ഞാലോ, ഇനിയൊരു പക്ഷേ അവൻ്റെ കയ്യിലെങ്ങാനും പെട്ടാൽ ബാക്കി വെക്കുമോ എന്നുള്ള ഭയമുണ്ട്. പറ, പറയൂ, എന്താണ് ചെയ്തത്? എന്നെ നല്ല രീതിയിൽ ഞാൻ പോകുന്ന കോളേജിൻ്റെ അടുത്തേക്ക് വന്ന് എന്നെ കൂടുതലായിട്ട് ചിരിച്ച് നല്ല രീതിയിൽ സംസാരിച്ച് അങ്ങനെ അങ്ങ് മയക്കിയെടുത്തു. അത് അവൻ്റെ ആ സ്റ്റൈലൻ ബൈക്കും കാര്യങ്ങളും അവൻ്റെ ഒരു ഹീറോയിസും എല്ലാം കണ്ടപ്പോൾ എനിക്കും തന്നെ എന്നോട് അവൻ അത്രയധികം നല്ല സ്വഭാവത്തിൽ പെരുമാറി, സ്പെഷ്യൽ സമ്മാനങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ അങ്ങനെ എനിക്ക് തോന്നി എല്ലാം അവനാണ് എൻ്റെ എല്ലാം എന്ന്. സ്വന്തം മാതാപിതാക്കളെ ഒക്കെ ഞാൻ ഉപേക്ഷിച്ചു. അല്ല മോളെ, അപ്പോൾ മോളുടെ ഭർത്താവ് ആ കിടക്കുന്ന അതല്ലേ ഷമീർ അല്ലേ? അല്ല, അതെൻ്റെ ഭർത്താവല്ല. അല്ലേ? പിന്നെ? അത് അതെൻ്റെ എന്നെ രക്ഷിച്ച ഒരാളാണ്, എൻ്റെ ഭർത്താവ് ഇവിടെ ഇല്ല. ഓഹോ, അപ്പോൾ രാജേഷിൻ്റെ കൂടെ താമസിക്കും താമസിച്ചതിന് ശേഷമാണോ അതിൻ്റെ മുമ്പാണോ ഇതൊക്കെ? ഞാൻ അവൾ കരഞ്ഞു. മോൾ കരയണ്ട, ഇതാ ഇനി എന്താ വേണ്ടത്? ഭക്ഷണം എന്തെങ്കിലും വേണോ? ഏ എഴുന്നേറ്റ് നിൽക്കണോ നടക്കണോ? ഒന്ന് റിലാക്സ് ആയിട്ട് പറഞ്ഞാൽ മതി. അങ്ങനെ അത് പോലീസിൻ്റെ നിർബന്ധപ്രകാരം അവളൊന്ന് റിലാക്സ് ആകുന്നു. അവൾക്ക് പേടിയുണ്ട്. പക്ഷെ സാറേ, ഞാൻ ഗർഭിണിയായിരുന്നു. എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോരുമ്പോൾ അത് അദ്ദേഹം ഇവിടെ ഇല്ലായിരുന്നു, അവൻ്റെ കൂടെ പോരുമ്പോൾ. എന്നിട്ട് അവൻ നിന്റെ ഗർഭാവസ്ഥ കണ്ടിട്ട് എന്ത് പറഞ്ഞു? അത് കുട്ടികളെ എന്നോട് പ്രസവിച്ചിട്ട് ആ കുട്ടിയെ കോടികൾക്ക് വിൽക്കാം എന്നാണ് പറഞ്ഞത്. ഓഹോ, അപ്പോൾ തന്നെ അതാ പോലീസ് അതിനെക്കുറിച്ച് ഒരു കുറിപ്പെഴുതി. എന്നിട്ട് അപ്പോൾ നീ അങ്ങ് പോന്നു അവൻ്റെ കൂടെ അല്ലേ? മോളെ, ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം നിന്റെ ജീവിതം എങ്ങനെയുണ്ട്? അന്നത്തെ ഒരു ചോരത്തിളപ്പിൽ നീ അവൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചു, ഓക്കെ. ഇപ്പോഴത്തെ അവസ്ഥ എന്താ? സാറേ, വളരെയധികം ദയാപരമാണ്. എൻ്റെ കൈകാലുകളെല്ലാം അവൻ ചവിട്ടിയരക്കും. അവൻ ആ റൂമിലേക്ക് വേറെ ആളുകളെ കൊണ്ടുവരും. എന്നിട്ട് അങ്ങനെ. പക്ഷേ അതിനൊന്നും ഞാൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അവനക്ക് എന്നോട് ദേഷ്യമായിരുന്നു. ഓ, ഓക്കെ ഓക്കെ. അങ്ങനെ ഇതല്ലാതെ മറ്റു പെൺകുട്ടികൾ ഉണ്ട് സാറേ, വേറെയും കുറേ ആൾക്കാരുണ്ട്. അവൾക്ക് ഭയമുണ്ടായിരുന്നു, ഇതെങ്ങാനും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവൻ ചുട്ടുകൊല്ലും എന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ മരിച്ചാലും വേണ്ടില്ല, കൊന്നാലും വേണ്ടില്ല, പറയാനുള്ളതൊക്കെ പറയണേ. എന്നാൽ ഈ നിമിഷം പോലീസ് ചോദിച്ചു, മക്കളെ നിങ്ങൾക്കൊക്കെ എത്ര മോട്ടിവേഷൻ തന്നിട്ടെന്താ? നിങ്ങൾക്കൊക്കെ മോട്ടിവേഷൻ തന്നു തന്ന് മടുത്തതാണ്. അതായത് എത്രയെത്ര ക്ലാസ്സുകൾ നിങ്ങൾ ടീച്ചേഴ്സ് എന്തെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു വാക്ക് ചിന്തിച്ചിരുന്നെങ്കിൽ അത് കയ്യും കാലും കാട്ടി പ്രണയം നടിക്കുവാനും പ്രലോഭിപ്പിക്കുവാനും ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല. ഇപ്പം കണ്ടില്ലേ, നിങ്ങളുടെ മാതാപിതാക്കളൊക്കെ തന്നെ ഉണ്ടായത്, വേറെ ആരും ഉണ്ടായോ? ഇല്ല. അപ്പം എന്താണ് നമ്മളൊന്ന് ചിന്തിക്കുക. ഞാനിപ്പോൾ ഒരു ക്ലാസ്, വിശദമായൊരു ക്ലാസ്സല്ല, ഞാൻ എവിടെ പോകുമ്പോഴും എന്തിനെ കുറിച്ചാണെങ്കിലും ഞാനൊരു ക്ലാസ് കൊടുക്കും. അതിപ്പോൾ ഒരു റോഡിൻ്റെ ഗതാഗത നിയമങ്ങളെക്കുറിച്ചാണെങ്കിലും കുടുംബ പ്രശ്നമായാലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വരുന്ന ഈ ഒരു ചതിക്കണികൾ ആയാലും എല്ലാത്തിനും ചെറിയ രീതിയിൽ ഒരു ക്ലാസ് ഞാൻ കൊടുക്കും. മോളെ, എന്ത് നേടിപ്പം അതുകൊണ്ട് നീ ഒരുപാട് ഉപദ്രവം നേടിയില്ലേ? ഏ ഒരുപാട് നിന്നെ നീ പറഞ്ഞല്ലോ ചവിട്ടി അരച്ചു എന്നൊക്കെ. അതെ സാറേ. അതെ, കൈകാലുകളുടെ സ്കിന്നെല്ലാം നഷ്ടപ്പെട്ട് ആകെ പഴുത്ത് ആകെ ഇടങ്ങാറായില്ലേ സാറേ? സത്യമായിട്ടും. അതാ മോളെ പറയുന്നത്, നമ്മൾക്ക് ജന്മം നൽകി പോറ്റി വളർത്തിയ മാതാപിതാക്കൾ അവർ നമ്മളൊരു പുല്ലിൻ്റെ വില പോലും വെക്കാതെ മറ്റൊരുത്തൻ്റെ കൂടെ ഇറങ്ങി പുറപ്പെടുക. അത്രയധികം സ്നേഹിച്ച് കഴുത്തിൽ മഹറണിയിച്ച ഭർത്താവ്, നിക്കാഹ് ചെയ്ത ഭർത്താവ്, അവർ ചതിച്ചുകൊണ്ട് മറ്റൊരുത്തൻ്റെ സുഖത്തിന് വേണ്ടി നിങ്ങൾ പോവുക അല്ലേ? ഒന്ന് ആലോചിച്ചൂടെ, എന്തിനാണ് അവരെ അവരെയൊക്കെ ഇത്രമാത്രം വിഷമിപ്പിക്കുന്നത്? എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? അതുകൊണ്ട് എന്ത് നേടി? എന്താ മോളെ നീ നേടിയത് അങ്ങനെ പോയിട്ട്? സാറേ ഒന്നും നേടിയിട്ടില്ല, ഒരുപാട് ഉപദ്രവങ്ങൾ നേടി, അത് തന്നെ. ഓ, ഇനി നീ പോരല്ലോ? ഇല്ല സാറേ, ഒരിക്കലുമില്ല. ആ, ഒരു പാഠം പഠിച്ചു. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മൾ ചിന്തിക്കണം, ഒരു കാര്യം ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യമെങ്കിലും മിനിമം, മാക്സിമം ഞാൻ പറയണില്ല, മിനിമം രണ്ട് പ്രാവശ്യമെങ്കിലും നിങ്ങൾ എന്ത് വേണം എന്ത് വേണം ചിന്തിക്കണം. എന്തിനാ ചിന്തിക്കുന്നത്? ചിന്തിക്കുന്നത് എന്തിനാ? ഇത് ശരിയാണോ തെറ്റാണോ? നാളെ ഭാവിയിൽ എനിക്ക് ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? എന്തായിരിക്കും ഇതുകൊണ്ടുള്ള സൈഡ് എഫക്റ്റ്? അത് മരുന്നുകൾക്ക് മാത്രമല്ല കേട്ടോ സൈഡ് എഫക്റ്റ്, മനുഷ്യരിലും എല്ലാത്തിലും ഉണ്ട്. നമ്മളെ പ്രവൃത്തിയിൽ അതിൻ്റെ സൈഡ് എഫക്റ്റ് നമ്മൾ ശ്രദ്ധിക്കണം. മോളെ, പറ്റാനുള്ളത് പറ്റി, ഇനി ഇനിയെങ്കിലും ശ്രദ്ധിക്കണം കേട്ടോ. എത്ര ഫാമിലിയെ മോള് വിഷമിപ്പിച്ചപ്പോൾ, നിൻ്റെ മാതാപിതാക്കൾ, നിന്നെ കല്യാണം കഴിച്ച ഭർത്താവ്, ആ ഒരു അവസ്ഥ നമ്മൾ തിരിച്ചാലോചിച്ചാൽ മതി. മോളോട് ഇതൊരു ഉപദേശം എന്നുള്ള രീതിയിലല്ല ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അതായത് നിൻ്റെ ഭർത്താവ് അങ്ങനെ ചെയ്യാണ്, മറ്റുള്ളൊരു പെണ്ണിനോട് ഇഷ്ടപ്പെട്ട് അവളുടെ കൂടെ പോവാണ്, അപ്പം നിൻ്റെ വിഷമം എത്ര ഉണ്ടാവും? മോൾ അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്യണമെങ്കിലും നമ്മളത് തിരിച്ചൊന്ന് ചിന്തിക്കണം. അപ്പം നമുക്കൊന്നും ചെയ്യാൻ തോന്നൂല. ആ ഓക്കെ, അപ്പം മോളെന്തായാലും അതിൽ പെട്ടു, ബുദ്ധിമുട്ടി, അവന് മറ്റാളുകളെ കൊണ്ടുവന്നു, ഉപദ്രവിച്ചു, അങ്ങനെയൊക്കെയാണല്ലോ. എന്നിട്ട് എന്താ മോള് ചെയ്തത്? ഞാൻ ഞങ്ങളുടെ വീടിൻ ഞങ്ങൾ താമസിക്കുന്ന അവിടെ താഴെയായിട്ടൊരു കൃഷിയിടത്തിൽ ഒരാളെന്നും വന്ന് കൃഷി ചെയ്യാറുണ്ട്. അത് ഞാൻ അങ്ങോട്ട് നോക്കി നിൽക്കും, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടെങ്കിൽ എന്ന് കരുതിയിട്ട്. അങ്ങനെ ഞാൻ അദ്ദേഹത്തിനൊരു എഴുത്ത് വിട്ട് കൊടുത്തു. അദ്ദേഹം രക്ഷപ്പെടുത്തി എന്നെ. അതാണ് സംഭവിച്ചത്. ഞാൻ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. പക്ഷേ സർ, അതിനകത്ത് ഇനിയുമുണ്ട് ഒരുപാട് പെൺകുട്ടികൾ കുടുങ്ങിക്കിടക്കുന്നു. അവരെയെല്ലാം ഇവനെ കൂട്ടിക്കൊണ്ടുവരും. എന്നിട്ട് പല ആളുകളെയും അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ട് നല്ല ക്യാഷാണ് അവനക്ക്. ആ ഒരു ക്യാഷ് അതെ ആ മക്കളെ വിറ്റിട്ടാണ് വാങ്ങുന്നത്. സത്യമായിട്ടും അവർക്കൊക്കെ നീതി കിട്ടണം സർ, അവരെ രക്ഷിക്കണം. ഇനി ഒരു പക്ഷേ ഞാനിത് സാറിനോട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എൻ്റെ എനിക്കെല്ലാം നഷ്ടപ്പെടും, എന്നെ തന്നെ അവൻ ഇല്ലാതാക്കും, അത് ഉറപ്പുണ്ട്. കാരണം ഒരു കാര്യവും പുറത്തു വരാൻ പാടില്ല.
പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങളുടെ ഫാമിലിയെ നശിപ്പിക്കുന്നതാണ് താക്കീത്. അതുകൊണ്ട് ആരും പേടിച്ച് മിണ്ടില്ല സാറേ. അതാണ് ശരിക്കും ആസിഫ് സാറ് ഞെട്ടിപ്പോയി. ഹോ, ഇത്രക്കും കൊടും ഭീകരന്മാരൊക്കെ ഇവിടെയുണ്ടോ ഇപ്പോഴും? ഹോ, വല്ലാത്തൊരു സാറേ, എന്നെ അത്യധികം ഉപദ്രവിച്ചിട്ടുണ്ട് പല രീതിയിലും. അതെ, ആ പെൺകുട്ടികളൊക്കെ ഉപദ്രവിക്കുമ്പോൾ അറ്റങ്ങളുടെ കരച്ചിലിൻ്റെ ശബ്ദം കേൾക്കാം. ആസിഫ് സാർ ശരിക്കും ഞെട്ടി. ഇത്രയധികം പോലീസുകാർ ഇവിടെ ഭരിച്ചിട്ടും ഇവിടെയൊക്കെ നടന്നിട്ടും ഇങ്ങനെ ഒരു ക്രിമിനലിനെ കൊടുക്കാൻ പറ്റിയില്ലല്ലോ. അതാണ് വലിയ പ്രശ്നം. എന്തൊക്കെ തന്നെയായിരുന്നു സീനത്തിൽ നിന്ന് മൊഴികളെടുത്തു. മോളെ ഭയപ്പെട്ടോ, സാരല്ല. പിന്നെ എന്തൊക്കെ തന്നെയായാലും നമ്മൾ നമ്മൾ നമ്മളെ ജീവിതത്തെ ശ്രദ്ധിക്കുക. നമ്മൾ ഒരാൾക്ക് വേണ്ടിയും നമ്മുടെ ജീവിതം അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല. നിനക്കിപ്പോൾ എന്തെല്ലാം നഷ്ടങ്ങൾ വന്നു, എത്ര നിന്നെ ഉപദ്രവിച്ചു, ഒരുപാട് ചെയ്തില്ലേ? ആ, അതാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ ഭാഗം കുറച്ച് ശ്രദ്ധിക്കണം. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെന്ന് കരുതിയിട്ട് അതിലങ്ങ് വീഴാൻ പോകാൻ പാടില്ല. അതൊരിക്കലും ഒരു നല്ല ആളുടെ അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യൻ്റെ ലക്ഷണമല്ല. അതെ, ശരിക്കും ചിന്തിക്കുക. നമ്മളെ കുടുംബങ്ങളാണ് നമുക്ക് എപ്പോഴും ഉണ്ടാകുക, എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുക നമ്മളെ കുടുംബങ്ങളാണ്, നമ്മുടെ ഭർത്താവാണ്. അവരായിരിക്കും ജീവിതത്തിലുടനീളം നമ്മളെ സംരക്ഷിക്കാൻ ഉണ്ടാകുക. അല്ലാതെ ഒരിക്കൽ പോലും ഇന്നലെ കണ്ട ആ ചെക്കനായിരിക്കില്ല. അതുകൊണ്ട് ചിന്തിച്ചിട്ട് ആലോചിച്ചിട്ട് മോളിൽ എല്ലാത്തിലും ചെയ്യുക. മനസ്സിലായല്ലോ? ഇപ്പോൾ മോൾക്ക് അനുഭവിച്ചില്ലേ? സാറേ അനുഭവിച്ചു. ഞാനന്ന് അവൻ്റെ കൂടെ പോയതെന്ന് ഒരുപാട് ഒരുപാട് അനുഭവിച്ചു സത്യമായിട്ടും. ഇനി ഒരിക്കലും ഒരു പെൺകുട്ടിക്കും ഈ ഒരു ബുദ്ധി തോന്നാതിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ മോളെ നീ തന്നെ ഒരു മോട്ടിവേഷൻ കൊടുക്കണം എല്ലാ പെൺകുട്ടികൾക്കും. ആ പിന്നെ എവിടെയാണ് സ്ഥലം എന്ന് കറക്റ്റ് മോൾക്ക് അറിയാമോ? അത് ഇവരുടെയൊക്കെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്. അവിടേക്ക് വല്ലാതെ ആളുകളൊന്നും എത്തിപ്പെടൂല. ശരിക്കും ടൗണിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. പക്ഷേ ആ ഒരു സ്ഥാപനത്തിലേക്ക് റോഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതങ്ങനെയാണ്. അല്ലാതെ ഇവരുടെ വീട്ടിലേക്കൊന്നും ശരിക്കൊരു വാഹന സൗകര്യം ഒന്നുമില്ല. ഓ ഓക്കെ ഓക്കെ, എന്തൊക്കെ തന്നെയായാലും ശരി, കാണാം. എന്നാൽ ഈ സമയം ഷമീർ ഉമ്മയെ വിളിക്കുന്നു. ഉമ്മ, മോനെ, ഉമ്മാൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? ഉമ്മ, എനിക്കൊന്നും പറ്റിയിട്ടില്ല. ശരിക്കും ഷമീർ സംസാരിക്കുന്നത് കേട്ട് ഉമ്മ തന്നെ അത്ഭുതപ്പെട്ടു. ഡോക്ടർമാർ നഴ്സുമാർ അത്ഭുതപ്പെട്ടു. അതെ, ആ ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അത് ഷമീർ ശരിക്കും നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഡോക്ടറൊക്കെ പറഞ്ഞു, ഉമ്മ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം തന്നെയാണ് അവൻ രക്ഷപ്പെട്ടത്. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ഉമ്മയെ സംരക്ഷിക്കണം, ഏതൊരു മക്കളാണെങ്കിലും. കണ്ടില്ല ആ പ്രാർത്ഥന, അത് തന്നെയാണ്. ഞങ്ങൾ വൈദ്യശാസ്ത്രം തോറ്റുപോയ രീതിയിലാണ് ശരിക്കും അത് ഷമീർ അത്യധികം എന്താ പറയുക, വളരെയധികം ബുദ്ധിമുട്ടായ നിലയിലായിരുന്നു. ഞാടി ഞരമ്പുകളെല്ലാം അമർന്ന് ശ്വാസതടസ്സം അനുഭവപ്പെട്ട രീതിയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ സംസാരിക്കുന്നത് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾ അത്ഭുതപ്പെടുകയാണ് ചെയ്തത്. വളരെയധികം നല്ല മാറ്റം തന്നെയാണ്. പ്രാർത്ഥന വിധിയെ മാറ്റിമറിക്കും എന്നാണല്ലോ, അത് കറക്റ്റ് തന്നെയാണ്. ഉമ്മ, ശരിക്കും നിങ്ങൾ വളരെയധികം നല്ല രീതിയിൽ മോൻക്ക് വേണ്ടി ദുആ ചെയ്തത് കൊണ്ട് അതെല്ലാം ഓക്കെ ആയി. ഏതായാലും ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഞങ്ങൾക്കൊരു അത്ഭുതം പോലെയാണിത്. കാരണം എത്ര ഹോസ്പിറ്റൽ എത്ര പൈസ പൊട്ടിച്ചാലും ഒരിക്കൽ പോലും ഇങ്ങനെ ആവില്ല. അതാണ് ഞങ്ങൾ പറഞ്ഞത്. അങ്ങനെ അതാ ഷമീർ ഉമ്മയോട് പറയുന്നു, ഉമ്മ മോനെ എന്താ? സീനത്തോട് ഉമ്മ മോനെ മോനെ അവൾ ഇവിടെ ഉണ്ട്, പുറത്തുണ്ട്. മോന് വയ്യാന്ന് പറഞ്ഞപ്പോൾ കാണാൻ വന്നതായിരുന്നു. മോനൊന്ന് കാണണോ? ഉമ്മ അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല മോനെ, ഒന്നുമില്ല ഉമ്മ. നമ്മൾ ആ ഒരു എൻ്റെ ആ ബാഗിൻ്റെ സൈഡിലുണ്ട് അവളുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ, അതൊക്കെ ഒന്ന് എടുത്ത് കൊടുക്കണം കേട്ടോ. മോനെ നീ ഒന്നും കൊണ്ട് വിഷമിക്കല്ലേ, അവൾക്കൊന്നുമില്ല. മോനക്ക് ഒന്ന് സംസാരിക്കണോ? ആ ഉമ്മ. ശരിക്കും അവൾക്ക് സംസാരിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ സീനത്തിനെ വിളിച്ചു. സീനത്ത് അതാ നിറവയറുമായി അവൻ്റെ മുമ്പിലേക്ക്. ഷമീർക്ക, എന്ത് പറ്റിയത്? മോളെ സീനത്തെ, ഇക്കനെ മറന്നോ? ഇക്കനെ മറന്നോ പെണ്ണെ ഇത്ര പെട്ടെന്ന്? ഏയ് ഇല്ലിക്ക, മറന്നിട്ടില്ല. ഇക്കക്ക് സുഖമില്ലെന്ന് പറഞ്ഞപ്പോഴും വന്നതാണ്. എന്ത് പറ്റിയത്? അതൊന്നും പറയണ്ട മോളെ, എന്നെ ചതിയിലൂടെ കീഴ്പ്പെടുത്തിയതാണ് മോളെ, അല്ലാതൊരിക്കലും അല്ല. പിന്നെ നല്ല രീതിയിൽ ജീവിക്കണം കേട്ടോ. ഒരു പക്ഷേ സംരക്ഷിക്കാനൊന്നിനും ഞാൻ ഇല്ലെങ്കിലും നിൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും കൂടെ നല്ല രീതിയിൽ ജീവിക്കണം. പറ്റുന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ, ഇൻഷാ അല്ലാ. അതും പറഞ്ഞുകൊണ്ട് അതാ ഷമീർ അവൻ്റെ കണ്ണുകൾ താനെ അടയുന്നു. ഒരു നിമിഷം സീനത്ത് അത് നോക്കി നിന്നു. ഷമീർ എന്തു പറ്റി? പെട്ടെന്ന് സിസ്റ്റർ വന്ന് പറഞ്ഞു, അത് ക്ഷീണം കൊണ്ടായിരിക്കും, അത് മെഡിസിനൊക്കെ കുറേ കയറ്റിയില്ലേ, അതിൻ്റെ ക്ഷീണം കൊണ്ടായിരിക്കും, ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, ഓക്കെ. എന്നാൽ സിസ്റ്ററും അത് ചോദിച്ചു, മോളുടെ ഭർത്താവായിരിക്കും അല്ലേ? സാരല്ല, ഒന്നും ഇക്കാക്ക് പറ്റിയിട്ടില്ല കേട്ടോ, അത് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ വിചാരിച്ചു ഒരുപാട് ഡേഞ്ചറാന്ന്, പക്ഷേ അങ്ങനെയല്ല, നല്ല രീതിയിൽ എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം മാത്രം. പ്രാർത്ഥിക്കുക, നമ്മൾ പ്രാർത്ഥനയുടെ ഫലം തന്നെ ഞങ്ങളുടെ സീനിയർ ഡോക്ടർ തന്നെ പറഞ്ഞത്. കാരണം നമ്മളെ കൊണ്ട് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്തതൊക്കെ പ്രാർത്ഥന കൊണ്ട് ശരിയായി വന്നിട്ടുണ്ട് എന്നുള്ളത്. എന്തൊക്കെ തന്നെയായാലും രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ഷമീറിന് യാതൊരു രീതിയിലുള്ള കുഴപ്പങ്ങളും ഇപ്പം കാണുന്നില്ല. ഒരു സ്കാനിങ് കൂടി ചെയ്തു നോക്കിയപ്പോൾ എല്ലാം ക്ലിയറാണ്. ശരിക്കും എന്താണ് സംഭവിച്ചത് എന്നറിയുന്നില്ല. അതെ, ആ ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ട് ഷമീർ രക്ഷപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു സന്തോഷ വാർത്തയാണ് ഡോക്ടർ പറഞ്ഞത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. സന്തോഷം കൊണ്ട് ഉമ്മ അതാ കണ്ണുകൾ മേലോട്ടുയർത്തി പടച്ച റബ്ബിനോട് ശുക്ർ ചൊരിയുന്നു. അല്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.